ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അതിനു മുന്നേ സാധനം ഉണ്ടായിരുന്നു. എന്തായിരുന്നു? മീനു മൂസയ്ക്ക് അല്ല, മീന് മീന് വീഡിയോക്ക് സാധനം
പോയി കഴിക്കുന്നത്? അവനറിയുന്നില്ലല്ലോ. ശബരിക്ക് രഘുവിനും എന്റെ പണിയെന്ന് വിചാരിച്ചിട്ട്
അങ്ങനെ എനിക്ക് നാക്ക് തിരിയത്തോളായിട്ടോ ഗൈസ്. അല്ല, എന്റെ നാക്ക് തിരിയത്തില്ല, പക്ഷേ
ഇനിയിപ്പോ എനിക്ക് വലിയ പണിയെടുക്കണ്ടല്ലോ. രഘുവിന് പണി കൊടുക്കാനും പറ്റി. നല്ലൊരു വിദേശ നമ്മുടെ എല്ലാവരും പറഞ്ഞതിൽ കൂടുതൽ കമ്മീഷൻ നിങ്ങൾ തന്നുകൊണ്ടാ ഞാനിങ്ങനെ സമ്മതിച്ചത്.
നേരെ ഇങ്ങനെ ഇരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയത്തില്ല. ഇങ്ങനെ പറയാതെ നിൽക്കുക എനിക്ക് തിരിയും.
വിചാരിച്ച പോലെ സകല ബാധ്യതക്കാരിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു.
ആ സാധനം നമ്മളെ നമുക്ക് കഴിക്കാനുള്ളത് പുട്ടും കടലല്ല, ഒന്നുമല്ല, പുട്ടും പപ്പടവുമായിട്ട്.
ഇനി അവനും കൂടി അതിനൊക്കെ നമുക്ക് അവസാനിച്ചതേ സമയമുണ്ടല്ലോ. രഘുവിന്റെ ശബരിക്ക് കൊടുക്കണം. കൊടുക്കാം.
അതൊക്കെ തിന്നിട്ടാണ് ഐസ് തിന്നാൻ പോകുന്നത് ഗൈസ്.
മുഴുവൻ പണവും.
തിന്നാലോ? ഇത് ഏത് ഫ്ലേവറോ? സ്ട്രോബെറി. നാനല്ല കാര്യം ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ട ഉള്ള ഒരു അയ്യോ ഗൈസ്, പോയി പോയി അലിഞ്ഞിരുന്നു ഗൈസ്, പറ്റിച്ചു ഗൈസ്. ഗൈസ് പെട്ട് കളയണ്ട. സ്ട്രോബെറിയില് മധുരം സൂപ്പർ. നിങ്ങൾ ഇത് ട്രൈ ചെയ്യണേ. തിന്നാ തിന്നവരുണ്ടെങ്കിൽ കഴിക്കണ്ട കേട്ടോ. തിന്നാത്തവരും കഴിക്കാം, തിന്നാ തിന്നവരും കഴിക്കാം. കണ്ടോ? ആ നമുക്കൊരു ചലഞ്ച് നടത്തിയാലോ? ആരാണ് ഇത് ഫുള്ളും തിന്നിരുന്നേ അവര് ജയിക്കും. ആദ്യം ഇത് നമുക്ക് തിന്നിരിക്കാം. പക്ഷെ അത് തിന്നാൻ പറ്റത്തില്ല, കൈവച്ച് കോരി കുടിക്കാൻ പറ്റും. കൈവച്ച് പോയി. ടാറ്റാ. ഇനി ഞാൻ വരുന്നതായിരിക്കും പുതിയ വീഡിയോ കൊണ്ട്. MEENUS VLOGS. Tata, bye, see you.